தமிழ்ச் சங்கத்தில் பாடாத கவிதை.
അതിന്റെ ഇടക്കാണ് ആരോ അവിടെ അപ്പം പൊളിച്ച് ഓർഡർ ചെയ്തത്. അപ്പം ഞാൻ എന്താ ഒരു അപ്പം പൊളിച്ച് ഓർഡർ ചെയ്തത്, അടിപൊളി അപ്പം പൊളിച്ചത് കേട്ടോ. നല്ല ടേസ്റ്റ്, ചിക്കൻ ഒക്കെ എന്നാ ടേസ്റ്റാണെന്ന് അറിയാം. അതുപോലെ തന്നെ അപ്പം പൊളിച്ചൊക്കെ ഒരു കിടിലൻ വെറൈറ്റി ടേസ്റ്റ്. അപ്പം പൊളിച്ച് ഏകദേശം തീരുമാനമായാലും മുസ്തഫനെ കണ്ടു രണ്ട് വർത്തമാനം പറഞ്ഞ് പഴയ രണ്ട് ബടായും പറഞ്ഞ് അടുത്ത സ്കൂട്ടായി. അപ്പൊ ലൊക്കേഷൻ വരുന്ന ഇടയൊക്കെ അറിയണ്ടേ? ഞാൻ അങ്ങനെ പോകുന്ന സമയത്ത് മുണ്ടേരിക്കടവ് എത്തുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാൻ പറ്റും നമ്മളെ മുന്നൂറിന്റെ ചായക്കട. ഒന്ന് സ്പോട്ട് മറക്കണ്ട, മുന്നൂറ് ചായക്കട കിടിലൻ സ്പോട്ടാണ്, മസ്റ്റ് ട്രൈ സ്പോട്ട് തന്നെയാണ് കേട്ടോ. എന്തായാലും നിങ്ങൾ പോവുക, അവിടുന്ന് കഴിക്കുക, എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പം പൊളിച്ച് പ്രത്യേകിച്ച് കഴിച്ചു നോക്കുക, എന്നിട്ട് വിവരം അറിയിക്കുക എന്താണെന്നുള്ളത്. എന്നാൽ പിന്നെ നമ്മൾ അങ്ങോട്ട് പോവല്ലേ, സമയമില്ലേ. അപ്പൊ നമ്മൾ അടുത്ത വീഡിയോ കാണാം കേട്ടോ. Okay, bye. പിന്നെ നിങ്ങൾ ഫോളോ ചെയ്യാൻ മറക്കണ്ട കേട്ടോ. ഫോളോ ചെയ്തേ, അതാ മുകളിലെ ബട്ടൺ ഞെക്കിക്കോട്ടാ.
என்றே.